ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ സമൃദ്ധിയുണ്ട്, കർത്താവ് അനുഗ്രഹിക്കും. ഈ സമൃദ്ധി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ, അല്ലെ പ്രോസ്പെരിറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ, ആ വാക്ക് കേൾക്കാൻ മേലാത്ത ഒരു പ്രശ്നമാണ് പൊതുവെ നാട്ടിലുള്ളത്. സമൃദ്ധിയുടെ സുവിശേഷം മിക്ക ശുശ്രൂഷകരും എതിർക്കുന്നു. ഈ എതിർക്കുന്നവരിൽ നല്ലൊരു ശതമാനം സമൃദ്ധിയുടെ ഉച്ചസ്ഥായി ജീവിക്കുന്നവരുമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഇതിൻ്റെ എതിർക്കുന്ന ആളുകൾ പലരും ഉച്ചസ്ഥിതി ജീവിക്കുന്നവരാണ്. എനിക്കറിയാവുന്ന ഒരു മനുഷ്യനുണ്ട്, ഓഡിയുടെ Q4 Q3 നടക്കുന്നയാളാണ്. Q3യോ Q4ഓ കണ്ട അയാളും ഇതിൻ്റെ എതിരുകാരനാണ്. കർശനമായിട്ടാണ് എതിർക്കുന്നത്. ഓഡി എന്ന് പറയുന്ന കമ്പനിയുടെ കാറിൻ്റെ Q3യോ Q4ഓ അങ്ങനെ കണ്ടൊരു സീരീസിലാണ് നടക്കുന്നത്. അങ്ങേരും സമൃദ്ധിക്കെതിരാണ്. അപ്പോൾ ഇതെന്തിനാണ് ഇതില്ലാത്ത സാധുക്കളായ മനുഷ്യർ അത് പറയുന്നതിനകത്ത് ഒരു ന്യായമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരും അതിനെ എതിർക്കുന്നത് എന്താണ് എന്ന് എനിക്ക് അറിയാൻ മേല. ലേഖനപ്രകാരം സമൃദ്ധിയില്ലെന്നും ഞെരുക്കമാണെന്നും കഷ്ടതയാണെന്നും ഒക്കെ അപ്പസ്തോലന്മാരുടെ മാതൃക കാണിച്ച് പഠിപ്പിക്കുന്നു, പ്രചരിക്കുന്നു. ഇത് ഒന്നാമത് തങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല ഇത് പറയുന്നത്, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയായി പറയുന്നത്. കാരണം ജനത്തിൻ്റെ ജീവിതത്തിൽ എന്നും ഈ ഞെരുക്കവും പ്രയാസവും കഷ്ടതയും ഉള്ളതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു തെളിവൊന്നും വേണ്ട. തെളിവൊന്നും ഇല്ലാതെ അവരങ്ങ് പിടിച്ചോളും. പക്ഷെ ഞങ്ങൾക്കിത് വേണ്ടതാനും. എനിക്കറിയാവുന്ന ഒരു അറിയപ്പെടുന്ന കഷ്ടതയുടെ പ്രസംഗകൻ നല്ലൊരു തുക ബാങ്കിലിട്ടിട്ടുണ്ട്. നല്ലൊരു തുക ബാങ്കിലിട്ടിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പൈസ മേടിച്ച് അതിൻ്റെ ഇൻകം ടാക്സ് അടച്ച് ബാക്കി പൈസ മേടിച്ചിട്ട് കരിമീൻ മേടിച്ച് പൊരിച്ച് തിന്നുകയും ചെയ്യും, തിയേറ്ററിൽ പോയി സിനിമയും കാണും. ഇത് രണ്ടും ചെയ്യും. എന്നിട്ട് പുള്ളിക്കാരൻ ഭയങ്കര കഷ്ടത പ്രസംഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്തുനിന്നൊക്കെ മനസ്സിലാകും ഇതൊന്നും പ്രസംഗിക്കുന്നത് തനിക്ക് വേണ്ടിയൊന്നുമല്ല, ഇത് കേൾക്കുന്ന ജനത്തിന് വേണ്ടിയാണ്. ശരിക്കും അതൊരു വഞ്ചനയാണത്. എന്നാൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദാവീദിൻ്റെയും ഒക്കെ ദൈവമായ നമ്മുടെ ദൈവത്തിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുന്ന ചിലത് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 14 വരെയുള്ള വാക്യത്തിൽ, ഇസഹാക്ക് ആ ദേശത്ത് കൃഷി ഇറക്കി, യഹോവ അദ്ദേഹത്തെ അനുഗ്രഹിച്ചതുകൊണ്ട് ആ വർഷം 100 മേനി വിളവുണ്ടായി. അദ്ദേഹം ധനികനായി തീർന്നു. മഹാധനവാനായി തീരത്തക്കവണ്ണം അയാളുടെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് ധാരാളം ആട്ടിൻപറ്റങ്ങളും കന്നുകാലികളും ദാസിദാസന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫെലിസ്ത്യർക്ക് അദ്ദേഹത്തോട് അസൂയ തോന്നി. എന്ന് പറഞ്ഞാൽ അസൂയ തോന്നത്തക്കവണ്ണം സമ്പത്ത് ഇസഹാക്കിന് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഈ വചനത്തിൽ നിന്ന് വായിക്കുന്നു, ഈ വചനത്തിൽ തന്നെ മനസ്സിലാക്കുന്നു. ഈ ക്രിസ്തീയ ജീവിതം ഞെരുക്കമാണ്, പ്രയാസമാണ് എന്നൊക്കെ അപ്പസ്തോലന്മാരുടെ ജീവിതം എടുത്തിട്ട് പഠിപ്പിക്കുക. പക്ഷേ തങ്ങൾക്കത് ഹൃദയം കൊണ്ട് വേണ്ടതാനും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കല്യാണത്തിന് പോകുമ്പം ഒരു വർഷത്തോളം മുമ്പ് ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു ശുശ്രൂഷകനുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ചാർട്ട് ഇങ്ങനെ പ്രോഗ്രാം ഷീറ്റ് അടിച്ചിരിക്കുന്നതിനകത്ത് ഈ മനുഷ്യന് ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ വെച്ചിരിക്കുന്നതിനകത്ത് ചുമ്മാ പാസ്റ്ററെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ പുള്ളി സമ്മതിച്ചില്ല. ഈ കല്യാണത്തിന് ഒരു 15 മിനിറ്റ് മുമ്പാണ് പുള്ളി ഇത് കാണുന്നത്. പുള്ളി പറഞ്ഞു അത് നടക്കത്തില്ല, ഞാൻ പറയുന്ന പോലെ എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു എങ്ങനെ എഴുതണം? Most right reverend bishop doctor എന്നിട്ട് വേണം പേരെഴുതാൻ എന്ന് പറഞ്ഞു. Most right reverend bishop doctor ഇത്ര എഴുതിയിട്ട് എൻ്റെ പേരെഴുതിയില്ല, ഞാൻ കയറുകയില്ലെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ കല്യാണ സ്ഥലത്തിരിക്കുന്ന ആളുകളുടെ കൊടുത്തിരിക്കുന്ന മുഴുവൻ പ്രോഗ്രാം ഷീറ്റും തിരികെ വാങ്ങി ഇങ്ങനെ എഴുതിയ ഷീറ്റ് കൊടുത്താലേ ഞാൻ കയറുള്ളൂ, അല്ലെ ഞാൻ കയറുകയില്ലെന്ന് പറഞ്ഞു. Most right reverend bishop doctor ഇത്ര എഴുതിയാലേ പുള്ളി കയറുള്ളൂ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പം തന്നെ അതിൻ്റെ സംഘാടകരാകപ്പാടെ പ്രയാസപ്പെട്ട് അവരുടനെ തന്നെ തൊട്ടടുത്തുള്ളൊരു DTP സെൻറ്ററിൽ ചെന്ന് പെട്ടെന്ന് ഇത് മാത്രം ഇങ്ങനെ തിരിച്ച് പിന്നെ അതിനൊരു കുറേ കോപ്പികളെടുത്ത് അതുകൊണ്ട് ആൾക്കാരുടെ കയ്യിലുള്ള പേപ്പറെല്ലാം മേടിച്ച് തിരിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ കിടന്ന് വിലസുന്നത്. അപ്പം വേറൊരു കാര്യമുണ്ട്, മോസ്റ്റാണ്, റൈറ്റാണ്, റവറൻ്റാണ്, ബിഷപ്പാണ്, ഡോക്ടറാണ്, ഒരു പാസ്റ്ററാണ്. ഇങ്ങനെയുള്ള ആളുകൾ അവരും പ്രസംഗിക്കുന്നത് ഞെരുക്കത്തിൻ്റെ കാര്യമാണ് പ്രസംഗിക്കുന്നത്. ഈ അപ്പസ്തോലന്മാരെ എടുത്തതുപോലെ എണ്ണയെ വറുത്തെടുക്കാനോ അല്ലെ തല വെട്ടുവോ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഈ ഞെരുക്കം പ്രസംഗിക്കുന്ന ആളുകളുടെ പൊടി പോലും കാണുകയില്ല. ഈ ഞെരുക്കം പറയുന്നവരുടെ പൊടി പോലും കാണുകയില്ലെന്നുള്ള. സത്യത്തിൽ മനുഷ്യൻ കഷ്ടപ്പെടാനുള്ള ഒരു സൃഷ്ടിയല്ല മനുഷ്യൻ. കാരണം ദൈവത്തിൻ്റെ ഛായയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ഈ കഷ്ടതയിൽ കൂടെ എന്നും ഇങ്ങനെ നടത്താനൊന്നും അല്ല ദൈവത്തിൻ്റെ പദ്ധതി. നമ്മൾ ബൈബിളിൻ്റെ വ്യവസ്ഥ നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാകും അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് റോമാലേഖനത്തിനകത്തുണ്ട്. റോമാലേഖനം 6:23, പാപത്തിൻ്റെ ശമ്പളം മരണം, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ ക്രിസ്തുയേശുവിൽ നിത്യജീവൻ തന്നെ. ഈ പാപമാണ് ഈ പ്രയാസങ്ങൾ ഉണ്ടാക്കിയത്.
എന്ന് പറഞ്ഞാൽ ഈ പാപം വന്നതുകൊണ്ടാണ് ഈ പിശാചിൻ്റെ കയ്യിൽ നിന്ന് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടായത്. പാപം പരിഹരിക്കപ്പെട്ടാൽ കഷ്ടത പരിഹരിക്കപ്പെടണം. പാപം പരിഹരിക്കപ്പെട്ടാൽ കഷ്ടത പരിഹരിക്കപ്പെടണം. ജെറമിയയുടെ പുസ്തകം, യിരെമ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 25-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം ഇവ നീങ്ങിപ്പോകാനിടയായി, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് നന്മയെ മുടക്കി കളഞ്ഞിരിക്കുന്നു. അതായത് നന്മയെ തടസ്സപ്പെടുത്തിയത് പാപങ്ങളാണെന്ന് യിരെമ്യാവിൻ്റെ പുസ്തകം കൃത്യമായിട്ട് പറയുന്നു. അത് പല രീതിയിലുള്ള വിഷയങ്ങൾ കാണും. ഉദാഹരണം പറഞ്ഞാൽ 4 തലമുറ വരെ ശാപങ്ങൾ പോകുമെന്നും 1000 തലമുറ വരെ അനുഗ്രഹങ്ങൾ പോകുമെന്നൊക്കെ വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം 4 തലമുറ വരെയുള്ള ശാപങ്ങൾ നിലനിൽക്കുമെങ്കിൽ ഞാൻ 4-ാമത്തെ തലമുറയോ 3-ാമത്തെ തലമുറയാണെങ്കിൽ ഞാൻ അറിയാത്ത ചില വിഷയങ്ങൾ വരെ പിതാക്കന്മാരിൽ നിന്ന് ഇങ്ങോട്ട് വരാം. അതും ചിലപ്പോൾ എൻ്റെ നന്മയെ മുടക്കാം. പക്ഷേ ഞാൻ യേശുക്രിസ്തുവിലാകേണ്ടതുപോലെ ആയാൽ, എൻ്റെ പാപങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ എൻ്റെ നന്മയെ പിന്നെ മുടക്കാൻ പറ്റത്തില്ല. അവിടെ എവിടെയാണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ആ ഭാഗത്ത് വരുമ്പോൾ ജനത്തിൻ്റെ നന്മ മുടങ്ങുന്നതിൻ്റെ ഉത്തരവാദിത്വം ശുശ്രൂഷകൻ്റെ തലയിലോട്ട് വരും. അവിടെ ശുശ്രൂഷകർക്ക് മാന്യമായ ഒരു പങ്കുണ്ട് എന്ന് പറയുമ്പോൾ ശുശ്രൂഷകർ അങ്ങനെയുള്ള പ്രസംഗകരെ എതിർക്കും. അവർ വേറെ എന്തെങ്കിലും ന്യായം ഇളക്കി വിടും. ആ വേറെ ന്യായത്തിനോട് ജനത്തിന് കൃത്യം അറിയത്തില്ലാത്തതുകൊണ്ട് ജനം അത് പിടിക്കുകയും ചെയ്യും. യേശുവിനെ ശിക്ഷ വിധിക്കുന്ന സമയത്ത് അവിടെ കൂടിയ ജനത്തിന് എന്നതായി കാര്യമെന്ന് പോലും നല്ലൊരു ശതമാനം ജനത്തിന് പിടികിട്ടില്ല. അവരതും പറഞ്ഞു ഇതും പറഞ്ഞു ബഹളം വെച്ചെന്നാണ് ഒരു സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാത്തിനായി ബഹളം വെക്കുന്നെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. എന്തിനാണ് ഈ തർക്കം നടക്കുന്നതെന്ന് പോലും ജനത്തിന് മനസ്സിലായില്ല. നമ്മൾ മനസ്സിലാവുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നിന്ന്, മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, ന്യായപ്രമാണത്തെയും നീക്കാനല്ല നിവർത്തിക്കാനാണ് ഞാൻ വന്നത്. എന്നിട്ട് 18-ാമത്തെ വാക്യം 5:18 പറയുന്നു, ആകാശം ഭൂമിയും അപ്രത്യക്ഷമാകോളം സകലതും നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിന് ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. എന്നാൽ ഈ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും എന്ന ഒരു വചനത്തിൽ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് എന്താണെന്നറിയോ? അപ്പോൾ പിന്നെ ന്യായപ്രമാണം ഇല്ലാതെ എങ്ങനെയാണ് പാപം കണക്കിടുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ ജനം ഇതെന്താണെന്ന് ഇത് കേൾക്കുന്നു പോലുമില്ല, എന്താ പറയുന്നതെന്ന് കേൾക്കുന്നു പോലുമില്ല, ചുമ്മാ ഒരു കാര്യങ്ങളങ്ങ് പറഞ്ഞു വെക്കുന്നു. അപ്പം നന്മയെ മുടക്കിയത് പാപങ്ങളാണ്. അത് പരിഹരിക്കപ്പെട്ടാൽ ആ മുടങ്ങിപ്പോയ നന്മ കിട്ടണം എന്നുള്ള സിമ്പിൾ ലോജിക്ക് ജനത്തിൻ്റെ ഹൃദയത്തിൽ കയറട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ നന്മയെ മുടക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ പ്രശ്നം പരിഹരിച്ച് കർത്താവെ, അതിൻ്റെ പേരിലുള്ള പ്രതിസന്ധി പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് സമാധാനമായി മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങൾക്ക് ഞങ്ങളുടെ അകത്തെ കണ്ണിനെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത് എന്നും ഏതും പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി പോകുന്ന അവസ്ഥയിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള സന്തോഷത്തിലേക്ക് കടക്കുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അതിന് തക്കവണ്ണം ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.